ഒരു കവിത പുസ്തകത്തിൽ അച്ചടിച്ച് വന്നിട്ടുണ്ട്. ഇന്നലെ ചെറിയ കുടിഞ്ഞിങ്ങനെ ആക്കണല്ല. ഞാൻ മുന്നേ ഇട്ടിക്കണം, എനിക്ക് നജിത്ത സ്റ്റിച്ച് തന്നൊരു ഡ്രസ്സാണ്. ഇത് നല്ല സുഖമുണ്ട്. ഷൈത്തിടുന്ന പോലത്തെ ഡ്രസ്സ് ഇട്ടത് ഞാൻ കാണിച്ചു. നല്ല റയോണിൻ്റെ മെറ്റീരിയലാണ്. ഇങ്ങനെ ഇവിടെ പ്ലീറ്റ് വെച്ചിട്ടുള്ളൊരു ഫുൾ ഡ്രസ്സ്. ഇതെനിക്ക് നല്ല കുറച്ച് ലൂസാണ്. നമ്മൾ കുറച്ച് മെലിഞ്ഞില്ല അമ്മ, കുറച്ച് 2 കിലോ കുറഞ്ഞു കേട്ടോ. ഞാനൊരു 71 ഒക്കെ ആയിരുന്നു. ഇപ്പോൾ ഇന്നലെ നോക്കിയപ്പോൾ 69 68 ഒക്കെ ആയിട്ടുണ്ട്.
നോമ്പെടുത്തിട്ടാണേ.
കുറച്ച് മെലിഞ്ഞു, അതുകൊണ്ട് ഡ്രസ്സൊക്കെ ഒന്ന് ലൂസായിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ജാസ്മി കുട്ടി വരട്ടെ. ജാസ്മി നമ്മൾ മൈക്ക് വെച്ചിട്ട് നല്ല സൗണ്ട് അങ്ങനെ. ജാസ്മി കുട്ടി വന്നിട്ട് നമുക്ക് ഏകദേശം എന്തൊക്കെ സാധനങ്ങൾ ഉണ്ടാക്കുന്നതൊക്കെ ഞങ്ങൾ പ്ലാൻ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. അപ്പോൾ വാപ്പ അത് വാങ്ങാൻ വേണ്ടി പോയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് കുറച്ച് സന്തോഷമുള്ള ദിവസമായിരിക്കും, കാരണം ഒരുപാട് സ്നാക്സ് ഉണ്ടാവും.
സ്നാക്സ് ഉണ്ടാവും.
ജാസ്മിൻ ആണോ എന്ന് ചോദിച്ചു. ആ ആ ആ കുറേ നേരമായി ജാസ്മിൻ വെയിറ്റ് ചെയ്യണം, അവളെ കാണാനേ ഇല്ല. അപ്പോൾ എന്തായാലും ആ ഗ്യാപ്പിൽ ഒന്ന് സ്കിൻ കെയർ ചെയ്യാം കേട്ടോ. രാവിലെ എണീറ്റപ്പോൾ ഇങ്ങനെ മടി പിടിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ എന്തായാലും ഒന്ന് സ്കിൻ കെയർ ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഇതിപ്പോൾ കഴിഞ്ഞ വീഡിയോയിലൂടെ കമൻറ്റ് ഉണ്ടായിരുന്നു എൻ്റെ സ്കിൻ കെയർ വീഡിയോ കാണിക്കുമോ എന്നുള്ളത്. എപ്പോഴും കമൻറ്റ്സ് വരാറുണ്ട് കേട്ടോ. അത് ഞാൻ മിക്കവാറും എൻ്റെ വീഡിയോസിലൊക്കെ ഞാൻ ചെയ്യുന്ന സ്കിൻ കെയർ ഡേ ആണെങ്കിലും നൈറ്റ് ആണെങ്കിലും കാണിക്കാറുണ്ട്. നല്ല നല്ല പ്രോഡക്ട്സ് എപ്പോഴും കാണിക്കാറുണ്ട്. എപ്പോഴും പറയുന്നുള്ളൂ ഞാൻ ഡെർമാക്കോയുടെ സ്കിൻ കെയർ പ്രോഡക്ട്സ് ആണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഓരോരുത്തർക്കും ഓരോ പ്രൊഡക്റ്റ് ആയിരിക്കും സ്കിന്നിന് ആപ്റ്റ് ആവുക. എനിക്ക് ഡെർമാക്കോയുടെ എല്ലാ സ്കിൻ കെയർ പ്രോഡക്ട്സും സ്കിന്നിന് നല്ല സ്യൂട്ട് ആവുന്നുണ്ട്. പ്രത്യേകിച്ച് സൈഡ് എഫക്ട്സും കാര്യങ്ങളൊന്നും വരുന്നില്ല. നല്ല ഉപയോഗിച്ചിട്ട് സ്കിന്നിന് നല്ല റിസൾട്ടും കിട്ടുന്നതുകൊണ്ടാണ് ഞാൻ ഡെർമാക്കോയുടെ സ്കിൻ കെയർ പ്രോഡക്ട്സ് മാത്രമാണ് കോമൺ ആയിട്ട് യൂസ് ചെയ്യാറുള്ളത് കേട്ടോ. പിന്നെയും കമന്റ്സ് വരുന്നതാണ് എപ്പോഴും ഈ അക്നെ മാർക്സിനും അതുപോലെ കറുത്ത കുത്തുകളും ഒക്കെ മുഖത്ത് വരില്ലേ, പിമ്പിൾസ് ഒക്കെ വന്നു പോയ മാർക്സും അതിനൊക്കെ എന്തെങ്കിലും റെമഡി ഉണ്ടോന്നൊക്കെ എപ്പോഴും ചോദിക്കാറുണ്ട്. അപ്പം നമ്മൾ ഈ ഒരു സമ്മർ സീസണിൽ ഈ ഫാസ്റ്റിംഗ് ഒക്കെ ചെയ്യുന്നതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്ന് ചിലപ്പോൾ ഭയങ്കര ഡള്ളായിട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒരു 3 to 4 വീക്സിൻ്റെ ഉള്ളിൽ തന്നെ സ്കിന്നെ നല്ല ബ്രൈറ്റൻ ആക്കാൻ, അതായത് ഈദൊക്കെ വരുമ്പോഴത്തേനും നല്ലൊന്ന് ബ്രൈറ്റൻ സ്കിന്നാക്കാനും ഒരു ഗ്ലോയിങ് സ്കിന്നൊക്കെ തരാനുള്ള ഒരു അടിപൊളി പ്രൊഡക്റ്റ് ആണ് കേട്ടോ. ഡെർമാക്കോയുടെ നിയാസിനമൈഡ് സിറാണ്. ഇതിൽ 10% നിയാസിനമൈഡ് അടങ്ങിയിട്ടുണ്ട്. നിയാസിനമൈഡ് ഒരു active form of B3 vitamin ആണ് കേട്ടോ. ഇത് നമ്മൾ സ്കിന്നിലുണ്ടാകുന്ന ആക്നെ മാർക്സിനൊക്കെ റെഡ്യൂസ് ചെയ്യാനും സ്കിന്നിലെ ബ്ലെമിഷസ് മാറ്റാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ ഇത് ഓയിലി സ്കിന്നുകാർക്ക് ബെസ്റ്റ് ആണ് കേട്ടോ. ഇത് നമ്മൾ സ്കിന്നിലുണ്ടാവുന്ന ഒരു എക്സസ് സെബം പ്രൊഡക്ഷനൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാനും അതുപോലെ ചിലർക്കൊക്കെ സ്കിന്നിലുണ്ടാകുന്ന ലാർജ് പോഴ്സ് ഒക്കെ ഇല്ലേ, അതൊക്കെ ഒന്ന് റെഡ്യൂസ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അല്ലാതെ നിയാസിനമൈഡ് ആയതുകൊണ്ട് തന്നെ സ്കിൻ ഒന്ന് ഈവൻ ടോൺ ആക്കാനും ഒന്ന് ബ്രൈറ്റൻ ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യും. മാത്രമല്ല നമ്മുടെ സ്കിന്നിലെ ബ്ലെമിഷസും കാര്യങ്ങളൊക്കെ റിമൂവ് ചെയ്യും കേട്ടോ. പിന്നെ ഇത് ഡെർമാക്കോയുടെ ആയതുകൊണ്ട് തന്നെ ഡെർമാക്കോയുടെ എല്ലാ പ്രൊഡക്ട്സും ഡെർമറ്റോളജിസ്റ്റ് ഡിസൈൻ ചെയ്യുന്നതാണ് കേട്ടോ. മാത്രമല്ല ഏത് സ്കിൻ കെയർ പ്രൊഡക്റ്റ് ആണെങ്കിലും നമ്മളിങ്ങനെ ഒറ്റ തവണ യൂസ് ചെയ്യുമ്പോഴത്തേനൊന്നും റിസൾട്ട് കിട്ടില്ല. കാരണം ഇതിൽ ഒരുപാട് കെമിക്കൽസും കാര്യങ്ങളും ഒന്നും ഇല്ലാത്തതാണ്. ചില കെമിക്കൽ അടങ്ങിയ ക്രീംസ് ഒക്കെ പെട്ടെന്ന് തേക്കുമ്പോൾ തന്നെ ഡാർക്ക് സ്പോട്ട്സ് പോകണമെന്നും വൈറ്റനിങ് ആവുന്ന അങ്ങനത്തെ ക്രീംസ് ഒക്കെ ഉണ്ട്. പക്ഷെ ഇത് എത്രമാത്രം പിന്നീട് നമ്മൾ സ്കിന്നിനെ ഡാമേജ് ആക്കുന്ന ഇപ്പോൾ എല്ലാവർക്കും അറിയാം. ഇതുപോലത്തെ പ്രൊഡക്ട്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഗ്രാജുവലി യൂസ് ചെയ്തിട്ടാണ് നമ്മളെ സ്കിന്നിനെ നമ്മൾ ഹെൽത്തി ആക്കി എടുക്കേണ്ടത് കേട്ടോ. അതായത് ഒറ്റ സിംഗിൾ യൂസിൽ അല്ലെങ്കിൽ ഒരു കുറച്ച് ദിവസം യൂസ് ചെയ്യുമ്പോഴത്തേനും ഭയങ്കര റിസൾട്ട് ഒന്നും കിട്ടില്ല. പക്ഷേ ഇതൊരു 3 to 4 വീക്സിനുള്ളിൽ തന്നെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഡേ സ്കിൻ കെയറിലും അതുപോലെ നൈറ്റ് സ്കിൻ കെയറിലും റൂട്ടിനും കറക്റ്റായിട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിന് നല്ല ചേഞ്ചും ഉണ്ടാവും. നമ്മൾ ഉദ്ദേശിക്കുന്ന ഡാമേജസ് ഒക്കെ മാറ്റാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. പിന്നെ ഡെർമാക്കോയുടെ എല്ലാ പ്രൊഡക്ട്സും ഫ്രാഗ്രൻസ് ഫ്രീ ആണ് കേട്ടോ. ഇതൊക്കെ കുറച്ച് കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള സെറംസ് ആണ്. കാരണം 10% നിയാസിനമൈഡ് ഉണ്ട്. അപ്പം നമ്മൾ ഒരു ഫ്യൂ ഡ്രോപ്സ് മാത്രമാണ് സ്കിന്നിൽ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ ഒരുപാട് മസാജ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് സ്കിന്നിൽ ഇതുപോലെ ഒന്നിങ്ങനെ ഡാബ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇത് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. അതുപോലെ സ്കിന്നിനെ ഒട്ടും ഭയങ്കര ഗ്രീസി ഒന്നും ആക്കൂല. ഞാൻ പറഞ്ഞത് നമ്മൾ ഓയിലൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു സെറം അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ സ്കിൻ കെയർ കംപ്ലീറ്റ് ചെയ്തിട്ട് മുകളിൽ മേക്കപ്പ് ഇട്ടാലും ഒരു പ്രശ്നം പറ്റില്ല. അതായത് മേക്കപ്പ് ഒന്നും ഡാമേജ് ആവില്ല, ഒട്ടും ഗ്രീസി സ്റ്റിക്കി ഒന്നും ആവില്ല. പെട്ടെന്ന് തന്നെ സ്കിന്നെ അബ്സോർബ് ചെയ്യുന്ന ഒരു സെറാണ് കേട്ടോ. ഇതൊരു ഡീപ്പ് പെനിട്രേഷൻ ഫോർമുലുള്ളതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിൽ അത് ഭയങ്കര പെട്ടെന്ന് തന്നെ പെനിട്രേറ്റ് ചെയ്യും. അതുകൊണ്ട് തന്നെ സ്കിന്നിന്റെ ഡാമേജസ് ഒക്കെ മാറ്റാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ ഇത് ഒത്തിരി ഡ്രൈ ആയിട്ടുള്ള ഡൾ ആയിട്ടുള്ള സ്കിന്നുള്ളവർക്കും അതുപോലെ ഒത്തിരി ബ്ലാക്ക് സ്പോട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനും സ്കിന്നിനെ നല്ലൊന്ന് ഈവൻ ടോൺ ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സെറം കൂടിയാണ് കേട്ടോ. 20,000+ സ്റ്റുഡൻസിനെയാണ് കേട്ടോ യങ് സയന്റിസ്റ്റ് ഇനിഷ്യേറ്റീവ് വഴി ഡെർമാക്കോ എംപവർ ചെയ്തിട്ടുള്ളത്. നമ്മൾ ഓരോ തവണ ഡെർമാക്കോ എന്നൊരു പ്രൊഡക്റ്റ് വാങ്ങിക്കുമ്പോഴും നമ്മൾ ഭൂമി ഫൗണ്ടേഷൻ വഴി ഒരു സ്റ്റുഡന്റിനെ ഹെൽപ്പ് ചെയ്യുന്നതിന് തുല്യം. ഡെർമാക്കോയുടെ പ്രൊഡക്ട്സ് ഒക്കെ Amazon, Nykaa, Flipkart, പർപ്പിളിലെല്ലാം അവൈലബിൾ ആണ്. മാത്രമല്ല ഡെർമാക്കോയുടെ വെബ്സൈറ്റിലും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ കൂടുതൽ നമ്മുടെ കൂപ്പൺ കോഡ് കൂടി ഉപയോഗിച്ചോളൂ, അപ്പോൾ എക്സ്ട്രാ ഡിസ്കൗണ്ട് കൂടി കിട്ടും. താഴത്ത് പോയി കേട്ടോ, ജാസ്മിറ്റി വന്നു സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. എന്ന് വന്ന് നീ സൈഡിലേക്ക് നോക്കൂ, അപ്പൊക്കെ എന്തൊരു ഭാഗം നഷ്ടപ്പെട്ട പോലെ കാറ് പോയപ്പോ. അമ്പ് വെള്ളം ഇട്ടിട്ടാണ്. ഏതാ എന്റെ മഞ്ഞക്കുപ്പായം? ശരിയല്ലേ?
എവിടെ തുടങ്ങിട്ടില്ലല്ലോ അറിയാ.
അതുണ്ടാവില്ല, നോമ്പ് തുറന്നേനെ പിന്നെ ഫുള്ള്.
വാപ്പാ ഒന്നിട്ട് വരേ. ഒരേ പുസ്തക പ്രകാശനുണ്ട്.
എവിടെ?
കവിത കവിത കഥ കവിത കവിത ദാ പുസ്തകത്തിൽ അച്ചടിച്ച് ഒരു കവിത പുസ്തകത്തിൽ അച്ചടിച്ച് വന്നിട്ടുണ്ട്.
കവിതകൾ മൊത്തം ഒരു കവിത ഉണ്ട്.
എന്താണ് ചിറകൊടിഞ്ഞിങ്ങനെ ആക്കണല്ല, ചിറകൊരുക്കുന്ന പൂമ്പാറ്റകൾ അല്ലേ?
ഒരുക്കുന്ന പൂമ്പാറ്റകൾ.
ആ, ചിറകൊരുക്കുന്ന പൂമ്പാറ്റകൾ.
67 പൂമ്പാറ്റകളുണ്ടാവും
ഇതില് മുപ്പത്തിയേറെ കവിത വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് പുസ്തക പ്രകാശനമാണ്. ഒരു വട്ടം പ്രകാശനം കഴിഞ്ഞാണ്.
ഇതാണ് കിട്ടിയത്.
ആ, അന്ന് അവൾ ആ പരിപാടിക്കാണ് നമ്മൾ വിളിച്ചത്.
രണ്ടാളോട് നിൽക്കും, രണ്ടാമത്തെ ആദ്യത്തെ കവിത.
ഇനി ഇതുപോലത്തെ ഒരു മുഴുവൻ പുസ്തകം എഴുതട്ടെ അല്ലേ?
ആ, ഇതിനുള്ള തയ്യാറെടുപ്പിൽ തന്നെയാണ്.
സ്കൂളിൽ പഠിക്കുമ്പോഴൊന്നും അങ്ങനെ കവിത കഥയൊന്നും എഴുതാനൊന്നും കൂടൂല കേട്ടോ. ഞാൻ കവിത ഒക്കെ എഴുതിയിട്ട് എനിക്ക് തോനെ സമ്മാനം കിട്ടിയിട്ടുണ്ട്. പക്ഷെ ബുക്കിലൊന്നും സബ് ജില്ലന്നൊക്കെ കിട്ടിയിട്ടുണ്ട് കവിത ഒക്കെ എഴുതാൻ. ഞങ്ങൾ രണ്ടുപേരും മലയാളം പഠിച്ചിട്ടില്ല. പക്ഷെ നാലാം ക്ലാസ്സിൽ മലയാളം പഠിച്ചിട്ടുണ്ടാവും. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അറബിക്കായിരുന്നു അല്ലേ? പക്ഷെ എന്നാലും ഇപ്പൊ മലയാളത്തിലുള്ള കവിത എഴുതി തന്നെ പുസ്തകത്തിലൊക്കെ വന്നത് വിത്ത് ഫോട്ടോ ഒക്കെ ഉണ്ടതാ.
ആ ഫോട്ടോ ഉണ്ട് അല്ലേ?
അതാ അവളെ കവിത മകള്.
ആ ആ ആ
പിന്നെ ഈ കവിത ഞാൻ സൈഡിൽ ഇങ്ങനെ ഫോട്ടോ എടുത്ത് കൊടുക്കാട്ടോ. ഈ കവിത അവൾ എഴുതിയത് ഇത് നമ്മളെ യാമിക്കുട്ടിനെ പറ്റി എഴുതിയൊരു കവിതയാണ്. അപ്പൊ സൈഡിൽ കൊടുക്കട്ടോ ഇത് എഴുതിയത്. എന്ന് അന്ന് വെറുതെ ഗ്രൂപ്പിൽ എഴുതിയിട്ടപ്പോ തന്നെ നല്ല രസമുണ്ടായിരുന്നു വായിക്കാന്. ഇതിങ്ങനെ ബുക്കിൽ വരുമെന്ന് വിചാരിച്ചു. ഇപ്പൊ ഇതൊന്നും ഇല്ലല്ലോ, കവിത എഴുതാ, കഥ എഴുതാ, ഇങ്ങനത്തെ പുസ്തകങ്ങള് വായിക്കല് ഇതൊക്കെ കുറവല്ലേ?
ആ എഴുതലൊന്നുമില്ലല്ലോ.
അപ്പൊ അതിനൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ് അല്ലേ? അപ്പോൾ എന്തായാലും ജാസ്മിക്കുട്ടി ആദ്യം തന്നെ വന്നു കേട്ടോ. സുലു വരുന്നില്ല, കാരണം സുലുക്ക് എന്തൊക്കെ അർജന്റുകൾ ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ അവൾക്ക് വീഡിയോ എന്തൊക്കെ ഓരോരുണ്ടെന്നൊക്കെ പറഞ്ഞു സുലു വരുന്നില്ല. അതേപോലെ തന്നെ നജിത്ത ആണെങ്കിൽ ഷാനുട്ടനിക്ക് SLC എക്സാമാണ്. ഷാനുട്ടൻ നജിത്തൻ്റെ മോനാണ് കേട്ടോ. അതുകൊണ്ട് നജിത്ത ഇല്ല. അപ്പോൾ ജാസ്മി കുട്ടി ഷാഹിത്തി മാത്രമേ ഉള്ളൂ കേട്ടോ ഇപ്രാവശ്യം.
ആ
നിങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾക്ക് അതിനായിട്ട് ഷോപ്പിങ്ങിന് പോകാനുള്ള സമയം കിട്ടില്ല. ഇവിടെ വാപ്പന്നെ പോയി മേടിച്ചു കൊണ്ടുവന്നു. സമൂസൻ്റെ വന്നിട്ടുണ്ട്. കസ്റ്റാർഡ് ഉണ്ടാക്കണമെന്നുണ്ട്. ആഹാ, മിൽക്ക് മെയ്ഡ് ഇങ്ങനെ പൗച്ചിൽ ഇറങ്ങിയോ? മിൽക്ക് മെയ്ഡൊക്കെ എല്ലാം ഇറങ്ങി. മിൽക്ക് മെയ്ഡ് വെച്ചിട്ടുണ്ട് സാധനം. ഫ്രഷ് ക്രീം നമുക്കറിയാം. ഒരു പുഡിങ് ഉണ്ടാക്കാം രാത്രി കഴിക്കാമല്ലോ അല്ലേ?
ആ, ഫ്രൂട്ട്സ് ഒക്കെ ഇട്ടിട്ട്
ഫ്രൂട്ട്സൊക്കെ ഇട്ടിട്ട്
ബിരിയാണി അല്ലേ?
ബീഫ് ബിരിയാണി ഉണ്ടാക്കാം. പത്തിരിയും മട്ടൺ സ്റ്റ്യൂ ഉണ്ട്. ബീഫ് ബിരിയാണി വേണം. പിന്നെ പത്തിരിയും ഒരു മട്ടൺ കറി ഉണ്ടാക്കാം. പിന്നെ കുറച്ച് ഊത്തപ്പം ഉണ്ടാക്കാം. അതിന് ദോഷമാവും. കുറച്ച് ഊത്തപ്പം ചട്ടണിയും അങ്ങനെ ഉണ്ടാക്കാം. അങ്ങനെ ഒരു 3 ഐറ്റം ഫുഡ് ഉണ്ടാക്കാം. പിന്നെ സ്നാക്ക് നമുക്ക് മറ്റേ സമൂസ ഞങ്ങൾ നോമ്പ് തുടങ്ങി ഉണ്ടാക്കി. എല്ലാം നോമ്പ് തുറന്റെയും മെയിനാണ്. അയ്യോ സ്വിഫ്റ്റിൻ്റെ അല്ലേ, നല്ലതായിരിക്കും അല്ലേ? ഇതാ സമൂസ ഉണ്ടാക്കണം, പിന്നെ ഒരു ചിക്കൻ കേക്ക് ഉണ്ടാക്കാം. അപ്പം മുളക് ബജി ഇല്ലല്ലേ, മുളക് മേടിച്ചില്ലല്ലോ, മറന്നല്ലോ. അത് മതി, അപ്പോഴല്ലേ ഉണ്ടാക്കുള്ളൂ. ഒരു മുളക് ബജി ഉണ്ടാക്കാം, സമൂസ, അങ്ങനെ കുറേ സ്നാക്കില്ല, അങ്ങനെ 2-3 ഐറ്റം സ്നാക്ക് തന്നെ ഉണ്ടാക്കണുള്ളൂ കേട്ടോ. പിന്നെ തരിക്കഞ്ഞി, ജ്യൂസ്, പിന്നെ ചിക്കൻ കേക്ക് ഉണ്ടാക്കാം.
ചിക്കൻ കേക്ക്
പിന്നെ നമുക്ക് മറ്റേ എന്താണ് രാത്രി ഫ്രീ ആയിട്ടൊക്കെ ഇരിക്കുമ്പോൾ കഴിക്കാൻ വയറൊക്കെ ഒന്ന് തണുക്കാൻ ഫ്രൂട്ട്സും ഒക്കെ ഉള്ളൊരു നല്ലൊരു കസ്റ്റർഡ് പുഡിംഗ് ഉണ്ടാക്കാം, കസ്റ്റർഡ് ബ്രെഡ് പുഡിംഗ് ഉണ്ടാക്കാം കേട്ടോ.
ഇത്ര മതിയില്ലേ?
അങ്ങനെ തന്നെ നമ്മൾ ഓരോന്നായിട്ട് കുക്കിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തു. ഒരു ഉച്ചക്കന്നെ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ വീഡിയോ കൊണ്ട് വരുമ്പോഴത്തേനും ജാസ്മിനോട് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ആദ്യം തന്നെ പുഡിംഗ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കസ്റ്റർഡാണ് ഇപ്പോൾ മിക്സ് ചെയ്തുകൊണ്ടിരിക്കണേ. ഞാനപ്പം അങ്ങനെ ചിക്കൻ്റെ മസാലയ്ക്കൊക്കെ ഉള്ള ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ശരിയാക്കുമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ എന്തായാലും സമൂസ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ജാസ്മിൻ കുട്ടി ഇതാ അപ്പത്തിനും ഇവിടെ നമ്മൾ കസ്റ്റർഡ് ബ്രെഡ് പുഡിംഗ് ഒക്കെ റെഡിയാക്കി. ഇതൊക്കെ സിമ്പിളാണ് കേട്ടോ. നമ്മൾ തന്നെ യൂട്യൂബിൽ നോക്കിയിട്ടാണ് എല്ലാം ഉണ്ടാക്കുന്നത്. ഇത് ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു പുഡിങ്ങാണ്. അതുകൊണ്ട് ഞാൻ റെസിപ്പി ഒന്നും ഡീറ്റെയിൽ ആയിട്ട് കാണിക്കണില്ല കേട്ടോ.
കത്തികളാണെല്ലാം ഭയങ്കര മാരക കത്തികളാണ് കിട്ടിയത്. ക്യൂട്ട് കത്തികൾ എത്ര മേടിച്ചാലും കാണാം ഒക്കെ നാശമായി പോകും. മലപ്പുറം കത്തിയൊക്കെയാണ് ഞങ്ങൾ ഇറക്കാറ്. മറ്റത് കാണാനുള്ള ഭംഗി എപ്പോഴും കേടുവന്ന് പോകും. അപ്പോൾ മലപ്പുറം ഇറക്കിക്കപ്പോൾ
ഇത് കുറച്ച് പൊടികളിടണ്ടേ?
മഞ്ഞളും മുളകും മല്ലിപ്പൊടി
ആ ഇപ്പൊ എല്ലാരും വാങ്ങി. ഇത് ബീഫ്, അത് മട്ടൺ, ഇത് ചിക്കൻ.
ശരിയായി നോക്കണം.
പക്ഷെ എന്താണ് ഇപ്പൊ തന്നെ കളിച്ചിട്ട് കുഴങ്ങും കുട്ടികളെ. പത്രം നിസ്കരിച്ചോ?
ആ ഞങ്ങൾ
ഇനി പോയിട്ടില്ല, ഇനി എന്തായാലും കുളിക്കണം.
നോക്കിക്കോ.
അങ്ങനെ ജോലിൻ്റെ ഇടയിൽ ഒരു ബ്രേക്ക് എടുത്ത് പോയിട്ട് ഒന്നുണ്ട് ഫ്രഷ് ആയിട്ട് വന്നു. ഈ കുരങ്ങന്മാരൊക്കെ ഇവിടെ കളിച്ചുകൊണ്ടിരിക്കും.
അപ്പോഴേ ഇപ്പൊ നമ്മൾ സമോസന്റെ ഓലയൊക്കെ ചുരുട്ടി വെച്ചിട്ടുണ്ട്. ജാസ്മിന്റെ ചിക്കൻ കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ബീഫ് ബിരിയാണി വെയിലത്തിറങ്ങി കളിച്ച് ബീഫ് ബിരിയാണി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് ഫിനിഷിങ് പരിപാടികളൊക്കെ ഉണ്ട്. ഏകദേശം 4 മണിയായിട്ടോ. പക്ഷേ ഇതൊക്കെ ഒരു 5 മണി 5:30 ആകുമ്പോഴത്തേന് എത്തുള്ളൂ. അപ്പോൾ നമുക്ക് കിച്ചണിലേക്ക് പോകാം ഒന്നും കൂടി.
അപ്പോൾ ഇതാ ഞാൻ സമൂസയൊക്കെ ഉണ്ടാക്കി അത് പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. ജാസ്മിൻ കുട്ടി ഓൾറെഡി ചിക്കൻ കേക്ക് ഉണ്ടാക്കി, പിന്നെ ഇതാ ബീഫ് ബിരിയാണി ഉണ്ടാക്കി, പിന്നെ നെക്സ്റ്റ് ഓണിയൻ റിങ്സ് ഉണ്ടാക്കായിരുന്നു കേട്ടോ. നല്ല രസമുണ്ട് ഈ ഓണിയൻ റിങ്സ്. ഇതിൻ്റെ ബാറ്റർ എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഇങ്ങനെ ഈ ഒരു മസാല പൊടിയുടെ പാക്കറ്റിന് അങ്ങനെ തന്നെ ബാറ്റർ മേടിക്കാൻ കിട്ടുമല്ലോ. കടലമാവിന് പകരം ബജി പൗഡർ അങ്ങനെ എന്തോ അതിൽ മിക്സ് ചെയ്തിട്ടാണ് ഓണിയൻ ജസ്റ്റ് ഇങ്ങനെ വട്ടത്തിൽ മുറിച്ചിട്ട് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ ചെയ്യണേ. നല്ല ടേസ്റ്റ് ഉണ്ട് ഓണിയൻ ഫ്രൈ കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് പൊക്കവട ഉണ്ടാക്കി. അപ്പോൾ ഇതിൻ്റെ ഒന്നും റെസിപ്പി കാണിക്കാത്ത എന്താ വെച്ചാൽ റെസിപ്പിയൊക്കെ നല്ല അടിപൊളിയായിട്ട് കാണിക്കണം. ഇഷ്ടംപോലെ യൂട്യൂബ് ചാനലും ഇൻസ്റ്റഗ്രാം പേജസൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ നോക്കിയിട്ടാണ് നമ്മൾ തന്നെ ഉണ്ടാക്കണത്, അതുകൊണ്ടാണ് കേട്ടോ.
പക്ഷെ ഞാൻ കറുത്തുള്ളൂ.
ഓ അപ്പൊ
അത് വേണ്ടി കിട്ടും. വെറും 2 മാസം നേർച്ചയ്ക്ക് ലീവിന് വന്ന് പണിയെടുക്കുന്ന യുവാവ്.
അന്ന് തിരിച്ചു പോണില്ലേ? അപ്പൊ തിരിച്ചു പോണില്ലേ?
ഏ ആ, ഞാൻ ലീവില്ല, 2 ദിവസം ലീവില്ല.
ലീവിലാണ്. പക്ഷെ ലീവിലായാലും കണ്ടോ ആത്മാർത്ഥയുടെ ജോലി നിറഗുണാണ്.
നിറപര്യായം. ഏ
നാട്ടിൽ വന്നാലും വെറുതെ വിലസി നടക്കാതെ ജോലി കണ്ടിരിക്കുക അല്ലേ?
പിന്നെ.
നമുക്ക് നല്ല മോമോസ് കൊണ്ടുവന്നിട്ട് പിക്കറ്റിൽ നിന്ന് ഓർഡർ ചെയ്തായിരുന്നു ഞാൻ. ഓക്കെ, അപ്പോൾ ഓക്കെ, നമ്മുടെ നാട്ടുകാരൻ തന്നെ കേട്ടോ. ഓക്കെ, അപ്പോഴേ ഞങ്ങൾ കുറച്ച് മോമോസ് ഒന്ന് വാങ്ങിക്കാം. അവിടുത്തെ മോമോസ് നല്ല രസമുണ്ടെന്ന് ജാസ്മിൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോമോസ് ഒന്ന് വാങ്ങിക്കാന്ന് വിചാരിച്ചിട്ട് ഓർഡർ ചെയ്തത്. അപ്പോൾ പിക്കറ്റിലത് കൊണ്ടുവന്നത് നമ്മളിവിടെയുള്ള പയ്യൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ അവന് ഞങ്ങളുടെ കൂടെ സ്കൂളിൽ പഠിച്ചതാണ്, അതാണ് അവൻ പറഞ്ഞത്. ഒരുക്കങ്ങളൊക്കെ ഏകദേശം ഞങ്ങളുടെ ജീവൻ പോണ തലമുറ ബാക്കി. അപ്പോൾ എന്നാലും ഞൊക്കൊന്ന് അറേഞ്ച് ചെയ്ത് വെക്കുകയാണ്. അപ്പൊ ഇതിനൊക്കെ ശൈത്ത വരും. സമയം 6 മണിയായിട്ടോ.
ഇവിടെ വന്നപ്പോഴാണ് കാര്യം മനസ്സിലായത്.
എന്താ മനസ്സിലായത്?
അല്ല, ഇവിടെ വന്നപ്പോഴാണ് കാര്യം മനസ്സിലായി. ഇക്കുറി നോമ്പ് ഏറ്റിക്കണ നബിലാമാക്ക.
എനിക്ക് നോമ്പ് ഏറ്റിക്കണത്.
നോമ്പാണ്.
നിങ്ങളുടെ കയ്യാനായോ?
രണ്ടാമത് ഏഴെത്തിട്ടുള്ളൂ.
അല്ല.
അപ്പൊ ഇത് രണ്ടെണ്ണം വിട്ടോ?
അല്ല, ഇല്ലട്ടോ, ഇല്ല.
നിങ്ങളെ സ്ലോപ്പ് സ്ലോ ആട്ടോ. നിങ്ങളെ സ്ലോപ്പ് സ്ലോ ആണ്.
കലണ്ടറും
കലണ്ടറൊക്കെ സ്ലോ ആണ്.
ഇങ്ങനെ പോയാ ഞങ്ങള് പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ടേക്കാരം ഇജ്ജ് നോമ്പ് ഇങ്ങനെ നോറ്റിക്കൊണ്ടേ ഇരിക്കും.
നടക്ക്.
നമ്മളവിടെയൊക്കെ പെരുന്നാളോ
ഓനിക്ക് തടി കൂടുതൽ തിന്നാൻ വേണ്ടിട്ടേ.
അതാ നോമ്പ് സ്ലോ ആക്കുക. ഓനത് വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെട്ടു. ആ അതുള്ളല്ലോ വാങ്ങിച്ചോ.
GPS മുതലാളിയാ പോകും.
വിത്ത് GPS മേത്തുണ്ടോ?
ഇപ്പൊ മറ്റേ റമദാൻ മാസമായിട്ട് മുഖമൊക്കെ തിളങ്ങി.
അതന്ന് ഓരോ തിളങ്ങിക്കണല്ലേ? അയ്യോ, അവന്റെ പുതിയ ക്ലോസറ്റാണ് പോണ്. നിങ്ങൾ കൊണ്ടുപോണ്ട, കൊണ്ടുപോയിട്ട് കരയിപ്പിക്കാനാ ആ
ഇത് കുട്ടിനെ കരയിപ്പിക്കാനാ കൊണ്ടുപോണത്.
ആ ഇവര് ആയി പറഞ്ഞിട്ടോ.
ഏകദേശം 6:30 മണിയായി മക്കളെ. ഇനി ഒരു 5 മിനിറ്റ് കൂടി വെയിറ്റ് ചെയ്യാനുണ്ട്. തിരക്കിട്ട് വലിയ പുളിയായിട്ട് വീണ്ടും ചക്കര ഷവർമ്മ.
ആ 10-15 ദിവസമായി ഇപ്പൊ ഓടിച്ചിട്ട്. ഞാനിപ്പോ ലാസ്റ്റ് വന്നപ്പോ ഒന്ന് ഓടിച്ചു പോരായി.
ആ വിത്ത് ലൈറ്റാ. മോനെ നോയിക്കോട്ടോ.
ഇവിടെ സ്ഥലമില്ല, അതാ പ്രശ്നം. വേഗം എത്താണ്, നല്ല സ്പീഡും ഉണ്ടായി. ഇടക്കൊന്ന് ഓടിക്കണം. ഇത് സാധനം ഇവിടെ ഉണ്ടാകുമ്പോ പിന്നെ ഓടിക്കാൻ പറ്റില്ല.
ആ ലൈറ്റ് മോനെ, ലൈറ്റ് കലക്കി.
റൈറ്റ് റൈറ്റ്.
എന്റെ വീഡിയോ വൈറലാവോ? വൈറലാക്കി തരുമോ? ഒന്ന് വൈറലാക്കി താടാ.
നബിലാമ വയനാട്ടിലും അന്ന് വീണ പോലെ നല്ലൊരു സീൻ കിട്ടും.
വീണ പോലെ ഒരു വൈറൽ വീഡിയോ താടാ പ്ലീസ്. അങ്ങനെ കുറച്ചു നേരം കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പുറത്തു പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് ഷെഫ്മാനൊക്കെ ഒന്ന് കണ്ടാൽ ഒന്ന് പുറത്തു പോകണം. മെയിനായിട്ട് നമ്മൾ കൊപ്പത്തെ സിൻഡിക്കേറ്റ് മോളിൽ പോകും. അവിടെ നമ്മളിങ്ങനെ ക്യാഷ് കൊടുത്തിട്ടേ മറ്റേ ആ ഒരു ബൊമ്മ ഇങ്ങനെ എടുക്കുമല്ലോ, ഞാൻ കാണിച്ചു തരാം. ആ സാധനം ചിലവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഷെഫ് കൊണ്ട് കണ്ടവർക്ക് ഇതാ പണി. അപ്പോൾ പോണ വഴിക്ക് നമ്മുടെ കൊപ്പത്തെത്തിയപ്പോഴേ ഭയങ്കര ഫയർ വർക്ക്സ് കണ്ടു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങൾ വണ്ടി നിർത്തിയിട്ട് കണ്ടു. അത് ആ ഭാഗത്തുള്ള ഏതോ പൂരത്തിന്റെ ആണ്, ഏത് പൂരാന്ന് കൊപ്പം അമല നക്ഷത്ര ഹോട്ടലിന്റെ ഒക്കെ നിയർ ബൈ.
ഒന്ന് കേറി കുറച്ച് മേലക്ക് മേലക്ക് പോ.
നല്ല രസമുണ്ടായിരുന്നു കാണാൻ, ഭയങ്കര വെറൈറ്റി ആയിരുന്നു.
ഇവിടുന്ന് കാണാണ്ട് നല്ലോണം.
വലുത് വരട്ടെ.
പൊട്ടി രണ്ടെണ്ണം. അത് പൊട്ടി. അതെടുക്കണം, അത് ക്ലിയർ ആയിട്ട് എടുക്കണം. ക്ലിയർ ആയിട്ട് എടുക്കണം.
ചെറുത്
അത് അടിപൊളി.
അത് കുറച്ച് അടുത്തേക്ക്.
അയ്യോ.
ഡബിള്
കൊടുക്കാണെ പോവാ.
തിളക നക്ഷത്രങ്ങള്.
അതാ പൊട്ടണോ ഇനി പിന്നെ. അതാ അതാണ് സീന്, അതാണ്. സ്റ്റാർ.
അടിപൊളി.
അവിടെ നോട്ടിയാ.
വന്നേ മേലന്ന് മഴ വീണ പോലത്തെ ഒരു സാധനല്ലേ?
എന്തരത്? അതെന്താ ലോകം? മഴ വീണ മാതിരി.
നക്ഷത്രങ്ങള്.
അതായിരുന്നു ആ പരിപാടി. ഞങ്ങളെ എക്സൈറ്റ്മെൻറ്റ് ഇപ്പോൾ കേൾക്കുമ്പോൾ എനിക്കെന്നെ ചിരി വരാം കേട്ടോ. പക്ഷെ ആ സമയത്ത് ഭയങ്കര എക്സൈറ്റഡ് ആയിപ്പോയി എല്ലാവരും. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ആ പരിപാടി കേട്ടോ. ഇങ്ങനെ ഈ ബൊമ്മ എടുക്കുന്നത് ഇത് ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുറേ ട്രൈ ചെയ്താൽ എപ്പോഴും ഇവർക്ക് കിട്ടാറുണ്ട് കേട്ടോ. എപ്പോഴും അപ്പോൾ നമുക്ക് ഇങ്ങനെ ഭയങ്കര ഒരു ഹോപ്പായിരിക്കുമല്ലോ, ആ ഇത് കിട്ടും, ഇപ്പോൾ കിട്ടും അങ്ങനെ. അപ്പോൾ ഞാൻ കുട്ടികൾക്കൊക്കെ കുറേ കോയിൻസ് അങ്ങ് വാങ്ങിച്ചു കൊടുക്കും. അവരങ്ങനെ അത് കളിക്കും, നല്ല രസമാണ്. ഇത് ഞങ്ങൾ അവിടെ ഒരു ചേച്ചിയെ കണ്ടു തരുന്നത്. ചേച്ചി നമ്മൾ സബ്സ്ക്രൈബറാണ് കേട്ടോ. അപ്പോൾ ചേച്ചി ജസ്റ്റ് ഇങ്ങനെ പരിചയപ്പെട്ടതാണ്. അപ്പോൾ ഇതാ കിട്ടിട്ടോ, ഇപ്രാവശ്യം 3 എണ്ണം കിട്ടി. മഷൂക്ക് 1 കിട്ടി, ഷെഫ് കുട്ടിക്ക് 2 എണ്ണം കിട്ടി.
എടാ ഇങ്ങോട്ട് ആക്കേ. ഇതെന്താ അങ്ങനെ ആവണെന്താ? എന്താ അപ്പത്തിന് വീണേ? എടാ ആനനെ കിട്ടി. മാഷി അനക്ക് കിട്ടിയില്ലേ? എന്നാക്കട്ടെ.
ആനനെ കിട്ടിയേ.
എടുക്ക്, അത് എടുക്ക്. ആനനെ കിട്ടി, കുട്ടിക്കൊമ്പനെ കിട്ടി.
കുട്ടിക്കും എന്താണ്?
കിട്ടിയോ? ഓ ക്യൂട്ടാണത്. ഇങ്ങോട്ട് കൊടു. കിട്ടിയില്ലേ? വീണ്ടും കിട്ടി.
കായ് മൂന്നാക്കി.
അപ്പൊ രണ്ടൊക്കെ കിട്ടിയില്ലേ? ആ അപ്പൊ നിനക്ക് കിട്ടിയില്ലേ?
അങ്ങനെ ആ കലാപരിപാടി കഴിഞ്ഞിട്ട് പ്രത്യേകമായിട്ട് ഞങ്ങളത് ഫുഡൊന്നും കഴിക്കരുതെന്ന് ജാസ്മിൻ കുട്ടി, കാരണം വീട്ടിൽ നമുക്ക് ഫുഡ് ഉണ്ടല്ലോ, ഞങ്ങൾ ഫുഡൊന്നും കഴിച്ചില്ല. പിന്നെ സിൻഡിക്കേറ്റ് മാളിൽ വന്ന നമ്മുടെ സീസോ വെറൈറ്റി സ്റ്റോർ, അത് വേറൊരു വീക്ക്നെസ്സാണ്. അവിടെ പോയിട്ടും ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവിടെ ഇതുപോലത്തെ ഒരുപാട് റിങ്സ് ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഇപ്രാവശ്യം കുറച്ച് റിങ്സ് ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇയർ റിങ്സ് ആണ് കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് ഞങ്ങളിങ്ങനെ ഇതാ സിസോന്ന് വന്നു നേരെ വീട്ടിലെത്തി.
ഇനി ഫുഡ് കഴിക്കട്ടെ കേട്ടോ. നമുക്ക് ബീഫ് ബിരിയാണി ഉണ്ട്, പത്തിരി മട്ടൻ കറി ഉണ്ട്. ഞങ്ങൾ ഊത്തപ്പം കൂടി ഉണ്ടായിരുന്നു ലിസ്റ്റിൽ, പക്ഷെ അത് ഉണ്ടാക്കണ്ട നമ്മൾ എല്ലാവരും അഭിപ്രായം. കാരണം ബിരിയാണിയും പത്തിരി തന്നെ സ്നാക്ക് കഴിച്ചപ്പോൾ തന്നെ എല്ലാവരും വയറ് ഫുള്ളാണ്. അതിനാണ് ഊത്തപ്പം തൽക്കാലം ഇപ്പം ഉണ്ടാക്കണില്ല, ഞാൻ അത്താഴത്തിന് വേണമെങ്കിൽ ഉണ്ടാക്കാം. അപ്പം ബിരിയാണിയും പത്തിരിയും അതുപോലെ മട്ടൺ. ഞാൻ റേസിങ് ചെയ്തിട്ട് പപ്പനെ വെച്ചിട്ടായിരുന്നോ റേസിങ്?
അത് അന്നി ഓനെ മാറി വന്നു.
വരൂ ഗൈസ്.
അങ്ങനെ അവർ കണ്ടുമുട്ടി.
അങ്ങനെ അവർ കണ്ടുമുട്ടി.
ഉണ്ണിക്കുട്ടൻ ആരാന്ന് പറഞ്ഞിടത്താളെ ജാസ്മിന്റെ മോനാണ്.
അല്ല ജാസിക്കുട്ട മോൻ, ഉണ്ണിമോൻ പഠിച്ചോനെ.
അതിന് എഴുതി വെക്കണം ജാസ്മിൻ കുട്ടിയുടെ മോൻ.
ജാസിക്കുട്ടട മോൻ. അടിയിൽ ഡിസ്ക്ലൈമർ കൊടുക്കണം. അത് കാണി. I chilli കുറച്ചിന് കൊടുക്ക്. സാലഡ് വേണ്ട സുഖ എന്നാ സഫം പോട്ടെ. എടുത്തപ്പോ തന്നെ
എണീക്കൂ. ആ
നടന്ന് ഓ കാല് വേദനിച്ച് വീണപ്പോ കുട്ടിന്റെ നടന്ന് നടന്ന് പോണ യാമിക്കുട്ടി. ഓ ആയിക്കോട്ടെ, ഇങ്ങനെ ചക്രത്തി മുകളിലാണ് കണ്ടപ്പോ ഓള് ഫ്ലാറ്റ്.
ആ
എന്ത് ഭയ്യ കാട്ടിന് യാമിക്കുട്ട? ഭയ്യ ഇങ്ങനത്തെ സർക്കസുകൾ കാണിച്ചിരുന്ന മോളെ.
ഇതൊക്കെ എന്തടി
ഇതൊക്കെ ചെറുത്
പണ്ട് കവറ് കാൽമ കെട്ടി പൗഡർ കലക്കി ഉരസി തുടങ്ങിയതാണ്.
പൗഡർ ഇട്ട് പ്രാക്ടീസ് ചെയ്ത് തുടങ്ങിയതാണ്.
അങ്ങനെ തുടങ്ങിയതാണ്.
ഇന്ന് ചക്രഷോയിൽ എത്തി നിൽക്കുന്നു. ഇട്ടിട്ടാണ് വിരുന്ന് പോവല്. അതാ ഈ കുട്ടി പോവാ നേരത്തെ ഇനി നോമ്പില്ല ഈ ആമിക്കുട്ടി കിട്ടും ഗൈസ്.
ഞാൻ നോമ്പറക്കണോൾ ഉച്ചവരെ നോമ്പെടുത്തിക്കണല്ലോ.
ഉച്ച വരെ നോമ്പെടുത്തു, തന്നെ ഉറങ്ങി നോമ്പെടുത്തു. നോമ്പൊറക്കാൻ പോലാണ് കഴിച്ചിട്ട് ഏതാ പാട്ടാവത്തല്ലേ
ആൾക്കാർ കാണിച്ചെടുക്കല്ലേ, നോമ്പില്ലാത്ത എല്ലാരും കാണില്ലേ?
അത് കണ്ടിട്ടില്ല. നോമ്പില്ല, ആ എല്ലാരും കാണും.
ആ, നോമ്പില്ലാത്ത എല്ലാരും കാണിക്കല്ലേ.
എന്താ? ആ ശരി. കുട്ടി മയങ്ങി ഉറങ്ങാണ്.
അല്ല ടീച്ചർക്കല്ല കാരണം.
ഉറങ്ങിയിട്ട് കണ്ണുറക്ക ക്ഷീണം കാരണം ഉറങ്ങിയ പോലെ കണ്ണുറങ്ങുന്നു. ബൂബുതാ.
അതാ ഭൂമ.
ഇപ്പൊ രണ്ടു വെച്ചോ?
എടാ മുസ്ലിം അടിക്കണുണ്ടോ നിങ്ങള്?
ആ,
പിടിച്ചു വലിക്കണതാ അതിനെ.
അതിനെ കൊറേ തൊട്ടിട്ടേ പിന്നെ പിടിച്ചു പോരേക്കാരേ.
അല്ലാ പിന്നെ പിടിച്ചു വരേക്കരേ.
ആ, ആദ്യം ഓളൊന്ന് തൊടും.
ബൂബുവിന് ഓളെ കാണുന്നത് തന്നെ ഇഷ്ടല്ല കേട്ടോ. ഓൾക്ക് ബൂബുവിന് നല്ല ഇഷ്ടാ. അതാ പോണു പേടിച്ചോടി. ഓൾക്കൊരു കൗതുകം ഓനെ.
എന്താ പോവാ?
ഉവ്വ, ഞങ്ങളെ വീട്ടിലേക്ക് വായിച്ചൂടെ വീട്ടിലേക്ക് വരുന്ന എല്ലാരും നോമ്പെടുക്കാൻ. ഓക്കെ.
യാമിന്റെ വീട്ടിലാണ് ഞാൻ അടുത്ത് നമ്മൾ.
ആ, നോമ്പ് തുറ.
ഓക്കെ, അസ്സലാമു അലൈക്കും.
ഓടെ മാത്രമുള്ളൂ.
ഓക്കെ, ഇനി AC ചോളി, ചൂട്.
തല പുറത്തിട്ടില്ല നമ്മൾ വരുന്ന നോക്കാനേ.
അതിനെ ഓർമ്മ ഉണ്ടല്ലോ അല്ലേ?
അതില്ലേ പുറത്തേക്ക് താഴോട്ട് ഇങ്ങനെ നിന്നിട്ട് എല്ലാരും സപ്പോർട്ട് ചെയ്യട്ടെ വീഡിയോ. എല്ലാവരും ലൈക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.
സ്ഥലം പറയും.
അസ്സലാമു അലൈക്കും.
ഓക്കെ.
റമദാൻ കഴിയും.
ആ, റമദാൻ കരീം ഉണ്ടോ നിനക്കുണ്ടോ? റമദാൻ കരീം? ആ
ഇവിടെ നോമ്പില്ല, പിന്നെ എങ്ങനെ പറയണേ?
എന്താ കുട്ടിയെന്ന് ആൾക്കാരോട് പറയാൻ പറ്റില്ല.
പിന്നെ എങ്ങനെ നോമ്പെടുക്കാം?